കാശ്മീർ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഇടപെടുവാൻ അനുവദിച്ചത് പ്രതിഷേധാർഹമെന്ന് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ശിവരാമൻ. രാജ്യം കാലാകാലങ്ങളായി തുടരുന്ന നയങ്ങളിൽ നിന്നുമുള്ള വ്യതിയാനമാണ് നരേന്ദ്രമോദി നടത്തുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C P I Pampadampara local സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ ശിവരാമൻ.
ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഡൊണാൾഡ് ട്രംപിന് ആരാണ് അധികാരം കൊടുത്തത്? ഇന്ത്യയുടെ രക്ഷാകർത്താവാണോ ഡൊണാൾഡ് ട്രംപ്? കാശ്മീർ അടക്കമുള്ള പ്രശ്നങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് ഇപ്പൊ എന്താ പറയുന്നത്? കാശ്മീർ പ്രശ്നത്തിന് ആയിരക്കണക്കിന് ആണ്ടുകളുടെ പഴക്കമുണ്ട്, ആ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ മധ്യസ്ഥനാകുമെന്ന. നമ്മുടെ രാജ്യം ഇതുവരെ തുടർന്നു വരുന്ന നയം കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ആ കാശ്മീർ പ്രശ്നത്തിൽ മൂന്നാം കക്ഷികളുടെ ഇടപെടൽ ആവശ്യമില്ല. ഡൊണാൾഡ് ട്രംപിന്റെ അല്ല, മറ്റാരുടെയും. പക്ഷേ അയാൾ ഇത് വിളിച്ചു പറയുന്നു. ഡൊണാൾഡ് ട്രംപിനോട് പറയണ്ടേ ഇന്ത്യൻ ഭരണാധികാരികൾ, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് കരുത്തുണ്ട്, ഞങ്ങൾക്ക് ശക്തിയുണ്ട്? പറയുന്നില്ല. മോഡി വേറെ ചില കാര്യങ്ങളാണ് പറയുന്നത്.
രണ്ട് ദിവസങ്ങളിലായാണ് സമ്മേളനം നടന്നത്. പ്രകടനത്തോടു കൂടിയാണ് പൊതുസമ്മേളനം ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മുതിർന്ന നേതാവ് സി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം ജിജി കെ ഫിലിപ്പ്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് പള്ളിയാടി തുടങ്ങിയവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പി ടി ഷിഹാബുദ്ദീനെ വീണ്ടും തെരഞ്ഞെടുത്തു. News bureau, Udumbanchola.